ഹലോ ഫ്രണ്ട്സ്, ജിങ്കാലാല. ഇതെവിടെയെന്നറിയോ? പറശ്ശിനിക്കടവ് മുത്തപ്പനെ തൊഴുത് ഇറങ്ങി വരുന്ന സമയത്ത് കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സ്നേക്ക് park ഉണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ കുറച്ച് ഫിഷ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ്, വലിയൊരു പാർക്കാണ്. എല്ലാവരും അവിടെ പോയി വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് കയറണം. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. മുത്തപ്പൻ്റെ ക്ഷേത്രം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഹൈവേയിലോട്ട് റോഡിൽ കയറി കുറച്ച് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. വളരെ ഭംഗിയായിട്ടുള്ള അക്വേറിയംസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ഫിഷസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ഫിഷസൊക്കെ ഇവിടെ ഉണ്ട്. നല്ല കളക്ഷൻസാണ് അവർ ചെയ്തിരിക്കുന്നത്. നല്ല മെയിൻ്റെനൻസും ഉണ്ട്. കണ്ടില്ലേ, നല്ല രസമില്ലേ ഓരോരോ ഫിഷ്, ഷാർക്കിൻ്റെ കുട്ടികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആമയുണ്ട്. ഇത് കാണാൻ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഭംഗി, സന്തോഷം കിട്ടും കുട്ടികളിത് കണ്ടു കഴിഞ്ഞാൽ. കണ്ടില്ലേ, നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് റൂമിലൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ മീനിൻ്റെ പേരൊന്നും വലിയ പിടുത്തമില്ല, പക്ഷേ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് നോക്കണം. വളരെ ഭംഗിയാണ്. മഞ്ഞ കളറിലും ചുവപ്പ് കളറിലും അതുപോലെ തന്നെ ആമയൊക്കെ ഒരുപാട് ഡിസൈൻസും പിന്നെ നക്ഷത്ര ആമയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും വന്നൊന്ന് കണ്ടു നോക്കണം. നല്ല രസമാണത് കാണാൻ തന്നെ. ഓരോ പേരുകൾ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വലിയ ക്ലിയറായി കാണുന്നില്ല. അങ്ങനെ നമ്മൾ സ്നേക്ക് പാർക്കിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി പോവുകയാണ്. ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാട്ടുപൂച്ച, മുള്ളംപന്നി, ഉടുമ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളിലോട്ട് പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. നല്ല സൈലൻറ്റ് പ്ലേസുമാണ്, ഒരുപാട് മരങ്ങളും. അപ്പോൾ ഇത് കാട്ടുപൂച്ചയാണ്. കാട്ടുപൂച്ച ഉള്ളിൽ കിടന്നുറങ്ങുകയാണ്. വല്ല ക്ലിയറായിട്ട് കാണുന്നില്ല അവിടെ നിഴലടിക്കുന്ന കാരണം. എന്നാലും ഞാൻ സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പോയി നോക്കുക. പോയി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. കണ്ടില്ലേ, നല്ല നല്ല സൈസുള്ള പൂച്ചയാണ് കേട്ടോ അവിടെ കിടക്കുന്ന. കൂട്ടിൻ്റെ ഉള്ളിൽ നല്ല ഉറക്കം, ആശാൻ എന്തൊക്കെയോ കഴിച്ചും കൊണ്ട് നല്ല ഉറക്കമാണ്. പിന്നെ അതുപോലെ തന്നെ ഊഞ്ഞാലുണ്ട് ഇവിടെ ആടാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ സമയം പോകാൻ നല്ല രസമായിരിക്കും. പിന്നെ സ്നേക്ക്, അത് കുറച്ച് പേടിയുള്ള കാര്യങ്ങളാണ് കുട്ടികളെ കാണുമ്പോൾ. ഇത് മുള്ളംപന്നിയാണ് കണ്ടോ.
അതുകൊണ്ട് രാജബമ്പാലയാണ്, രാജബമ്പാല. പിന്നെ മലമ്പാമ്പ്, ഇതാണ് മലമ്പാമ്പ്. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല, ചില ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അപ്പോൾ നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ മിസ് ചെയ്യാണ്ട് കണ്ണൂർ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കയറുക. കണ്ടില്ലേ, എല്ലാ ഇൻസ്ട്രക്ഷൻസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ പാമ്പാണ് എന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. മുതളയുണ്ട് കണ്ടോ. ചെറിയൊരു പാർക്കല്ല അത്, നല്ല രസമുണ്ട്. എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്നൊരു സംഗതി തന്നെയാണ്. വലിയ ചാർജും ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമയം പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും അവിടെ പോവുക. Thank you friends. ജിങ് ഗാലാല. എല്ലാവരും ഈ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.